ഗിരി, എനിക്ക് തോന്നുന്നത് ദൈവമായിട്ടെന്തോ സൂചന കാണിച്ചാണെന്നാ.
ദൈവം സൂചന കാണിച്ചാന്നോ? എന്ത് സൂചന?
അല്ല, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ആളിന് കുറച്ചൊരു തലക്കനം വെച്ചിട്ടുണ്ട്. ആരൊക്കെ ആയിന്നൊരു തോന്നല്. അപ്പൊ അഹങ്കരിക്കണ്ടെന്നൊരു മുന്നറിയിപ്പ് ദൈവം കൊടുത്തായിരിക്കും.
ദേവികയ്ക്ക് തലക്കനമോ? കൊള്ളാലോ, പുതിയ കണ്ടുപിടുത്താണല്ലോ.
അയ്യോ ഗിരി, സത്യമാ. അമ്മയ്ക്കും ഒക്കെ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അമ്മ ഒന്നും പറയുന്നില്ലെന്നേ ഉള്ളൂ. അല്ലമ്മേ, ഞാൻ പറയുന്നത് സത്യമല്ലേ? ഇപ്പൊ അവൾക്ക് അത്രയ്ക്ക് ആരെ അങ്ങ് മൈൻഡില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ശ്രദ്ധിച്ചു, അവള് ഫോൺ ചെയ്തോണ്ടിരുന്നപ്പോ അച്ഛൻ അതുവഴി വന്നു. പക്ഷെ അവള് ഫോൺ കട്ട് ചെയ്തില്ല. അഹങ്കാരം പിടിച്ചു പോയെന്ന് എനിക്ക് അപ്പോഴേ തോന്നി.
അല്ല, അച്ഛനെ കാണുമ്പോ എന്തിനാ ഫോൺ കട്ട് ചെയ്യുന്നത്? ഫോൺ കട്ട് ചെയ്യാതിരിക്കുന്നതും അഹങ്കാരവും തമ്മിൽ എന്താ ബന്ധം?
ആ അല്ല, എന്ന് വെച്ചാ മുതിർന്നവര് വരുമ്പോ തലക്കെട്ടഴിക്കും, മടിക്കുത്ത് താഴ്ത്തും.
ഉം രജനി, ഞാനൊരു കാര്യം പറയാം. ദേവികയെ പോലൊരു നല്ല കുട്ടിയെ വേറെ ഒരിടത്തും അത്ര എളുപ്പത്തിൽ കണ്ടുകിട്ടില്ല. അവൾ എം എൽ എ അല്ല, പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ ആയാലും രീതികൾക്കൊന്നും ഒരു മാറ്റവും ഉണ്ടാവില്ല. നമ്മൾ ഈ കാണുന്ന ദേവികയായിരിക്കും അന്നും. അവളുടെ അമ്മായിയമ്മാന്ന് പറയാൻ എനിക്ക് നല്ല അഭിമാനമുണ്ട്.
ആ അമ്മേ അമ്മേ, അമ്മയുടെ വാക്കനുസരിക്കാത്ത ആളാ അമ്മയെ തള്ളി മറിക്കുന്ന എം എൽ എ, അത് മറക്കണ്ട.
നോമിനേഷൻ കൊടുക്കണ്ടായെന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണ്ടായെന്ന് പറഞ്ഞതും ദേവിക അനുസരിക്കാത്തതിനെക്കുറിച്ചാണോ നീ ഈ പറയുന്നത്? അതും അവളുടെ ഗുണമാ. അവിടെ ഞാനൊരു തെറ്റായ കാര്യമാ പറഞ്ഞത്. തെറ്റനുസരിക്കാത്തത് ഒരു നല്ല ഗുണം തന്നെയാ.
ഓ, അമ്മ ഇപ്പൊ അങ്ങനെയൊക്കെയായോ? എന്നാ ഞാനൊന്നും പറയുന്നില്ല.
അതേ, മാഡം തോറ്റ വിഷമം ഇങ്ങനെ അങ്ങ് തീർക്കാന്ന് വിചാരിച്ചാൽ മതി. എന്റെ രജനി, ഈ നാട് മുഴുവൻ ദേവികയുടെ വിജയം അംഗീകരിച്ചു. എതിർ സ്ഥാനാർത്ഥിയായ മേഡവും കെ ഡി എഫ് കോർഡിനേറ്ററായ ഞാനും വരെ. പക്ഷേ പക്ഷെ നിനക്കിതുവരെ അതങ്ങ് സമ്മതിക്കാറായില്ല അല്ലേ? ആ, കുറച്ച് സമയം കൂടെ കഴിയുമ്പോഴേ ദേവിക സത്യപ്രതിജ്ഞ ചെയ്ത് എം എൽ എ ആയി സ്ഥാനമേൽക്കും. അതോടെ പിന്നെ അവള് ബഹുമാനപ്പെട്ട എം എൽ എയാ. സ്വന്തം വീട്ടിലാണെങ്കിലും അതിൻ്റെ ഒരു പരിഗണനയൊക്കെ അവൾക്ക് കൊടുക്കേണ്ടി വരും.
അതൊക്കെ അവളങ്ങ് കയ്യിൽ വെച്ചാ മതി. എനിക്ക് അവളെന്റെ സഹോദരന്റെ ഭാര്യ നാത്തൂന്. എം എൽ എ ആയാലും ശരി, മന്ത്രി ആയാലും ശരി, ഭർത്താവിന്റെ ചേച്ചിക്ക് കൊടുക്കേണ്ട മര്യാദയും ബഹുമാനവും എനിക്ക് തന്നേ പറ്റൂ. ഇല്ലെങ്കിൽ അത് വാങ്ങിച്ചെടുക്കാൻ എനിക്കറിയാം.
മുമ്പ് ദേവികയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വാദിച്ചിരുന്നതും അവക്ക് വേണ്ടി നിന്നതുമൊക്കെ രജനിയാ. പക്ഷേ ഇന്നിപ്പോ ശത്രുപക്ഷത്താ. മേഡം പറഞ്ഞത് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിയെടുക്കണം. ആ ദേഷ്യം ഇങ്ങനെ അങ്ങ് നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ല.
ഗിരി പറയുന്നത് നേരാ, ഞാൻ സംസാരിക്കാം. പക്ഷെ ഇന്നത്തെ അപകടം രജനി പറഞ്ഞതുപോലെ അതെന്തോ ഒരു ദുസ്സൂചന പോലെ എനിക്കും തോന്നുന്നു.
ആ, ഒന്നുമില്ല മേഡം, മേഡം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേ വേണ്ട.